അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ കൃഷിക്കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള ഇഞ്ചി, ചെറുകിഴങ്ങ് ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ കൃഷി ചെയ്തൊക്കെ എടുക്കാമെന്നുള്ളതാണ്. ഇതാണ് ചെറുകിഴങ്ങ്. ഇതിപ്പോൾ നടാൻ പാകത്തിന് മുളപ്പൊക്കെ വന്ന് നിൽക്കുകയാണ്. ഞാൻ തറയിൽ ചെറുകിഴങ്ങ് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചെറുകിഴങ്ങൊക്കെ എടുത്തപ്പോൾ അതിൽ നിന്ന് വിത്തിന് ഇതുപോലെ മാറ്റി വെച്ചതാണ് ഇപ്പോൾ മുള വന്നിരിക്കുന്നത്. ഇത് ഞാൻ ടെറസിന് മുകളിൽ ചാക്കിലായാണ് വെച്ച് കൊടുക്കുന്നത്. തറയിലും കുറച്ചെണ്ണം നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ 2-3 ചാക്കുകളാണ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ചെറുകിഴങ്ങ് ഇതുപോലെ മുളപ്പൊക്കെ മുകളിലേക്കാക്കി ഈ മണ്ണിലേക്കൊന്ന് കുഴിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ചീര കൃഷിയൊക്കെ കഴിഞ്ഞ് ഒഴിഞ്ഞിരിക്കുന്ന ഈ ചാക്കുകളിലായിട്ടാണ് ചെറുകിഴങ്ങ് ഇതുപോലെ നട്ടുവെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചെറുകിഴങ്ങിൻ്റെ വിളവൊക്കെ എടുക്കുന്നത് ഞാനൊരു വീഡിയോയിലായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഞാനിത് അധികം ഒന്നും വെച്ച് കൊടുത്തിട്ടില്ല. ഒരു 3 ചാക്കുകളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കാണ് ഇത് കുഴിച്ച് വെച്ച് കൊടുക്കുന്നത്. ഇത് ടെറസിന് മുകളിലാണ് വെച്ചിട്ടുള്ളത്. നട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവട്ടിലായി ഇതുപോലെ പുതയൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പോഴിതുപോലെ നന്നായിട്ട് ഇലയൊക്കെ വന്ന് വളർന്നു കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് വളങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ വള്ളിയൊക്കെ വീശി വരുമ്പോൾ മുകളിലേക്കുള്ള മരത്തിലൊക്കെ ഒന്ന് പടർത്തി കൊടുക്കുകയാണെങ്കിൽ ഇതതിലേക്കങ്ങ് പടർന്നു പൊയ്ക്കൊള്ളും. ഇനി ഞാൻ ഇതുപോലെ 2-3 ചാക്കുകളിലായിട്ടൊക്കെ ഇഞ്ചിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരിനമാണ് ഇഞ്ചി. 2-3 കഷ്ണം ഇഞ്ചികളാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. നട്ടുകൊടുത്ത എൻ്റെ ഇഞ്ചികൾ ഇതുപോലെ വളർന്നൊക്കെ വന്ന് നിൽക്കുകയാണ്. ഇനി ഞാൻ ഈ ഇഞ്ചിയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിൻ്റെ ചുവട്ടിലായി ഇതുപോലെ ചാണകപ്പൊടിയും ആട്ടിൻകാഷ്ടവും ചാരവും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായി കുറച്ച് മണ്ണും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്.
ഇതിൽ നല്ല നാടൻ ഇഞ്ചിയുടെ വിത്തുകളായിരുന്നു ഞാൻ നട്ടുകൊടുത്തിരുന്നത്. ഇതുപോലെ രണ്ട് ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ നമ്മൾ ഇഞ്ചിയൊക്കെ ഒന്ന് നട്ടു വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനായി അത്യാവശ്യം ഇഞ്ചികളൊക്കെ നമുക്ക് കിട്ടും. അപ്പോഴെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇഞ്ചി നട്ട് കഴിഞ്ഞ് ഈ ഒരു പരുവമായപ്പോഴേക്കുമാണ് ഒന്നുകൂടി ഞാൻ വളമൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഇഞ്ചി നട്ട് കൊടുക്കുന്നതിന് മുന്നേ അടിവളമായി കൊടുത്തിട്ടുള്ളത് കരിയില, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, ചാരം ഇതെല്ലാം ചേർത്ത് അതിനുശേഷമാണ് അതിലേക്ക് ഇഞ്ചി വിത്തുകളൊക്കെ നട്ടുകൊടുത്തത്. ഇഞ്ചിയുടെ വിത്തുകളൊക്കെ മുളച്ച് ഈ ഒരു പരുവമായപ്പോഴേക്കും ഒന്നുകൂടി ഞാൻ വളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പ് ഇതൊക്കെ നമ്മൾ ഇതുപോലെ ഒന്നോ രണ്ടോ ഗ്രോ ബാഗുകളിലായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ചാക്കുകളിലായിട്ടോ ഒക്കെ ഒന്ന് കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് പുറത്തു നിന്നൊന്നും വാങ്ങാതെ തന്നെ നമുക്ക് എടുക്കാൻ കഴിയും. ഇതൊരു പച്ചമുളകിൻ്റെ ചെടിയാണ് നിൽക്കുന്നത്. കുറേ പ്രാവശ്യം വിളവുകളൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വീണ്ടും പൂവിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തക്കാളി വഴുതനയുടെ തൈകൾ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിലായി ഒരു വളവും കൂടി ചെയ്ത് കൊടുത്തപ്പോൾ നമ്മുടെ ഇഞ്ചി ഒന്നുകൂടിയൊക്കെ നന്നായിട്ട് വളർന്നു നിൽക്കുകയാണ്. വളങ്ങളൊക്കെ ചെയ്ത് വളം മണ്ണുമായിട്ടൊക്കെ ഒന്ന് പിടിച്ച് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വേണം വിത്തുകളൊക്കെ മണ്ണിലേക്ക് നട്ടു കൊടുക്കുവാൻ. നമ്മൾ ഇതുപോലെയുള്ള വിത്തുകളൊക്കെ ഗ്രോ ബാഗുകളിലോ ചാക്കുകളിലോ ഒക്കെ നടാൻ പോകുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഗ്രോ ബാഗുകളൊക്കെ നിറച്ച് വെച്ചിരിക്കണം. നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ വിളവുകൾ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.